ഇന്ന് ഓഗസ്റ്റ് 27-ാം തീയതി കത്തോലിക്ക സഭ വിശുദ്ധ മോനിക്കയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ക്രൈസ്തവ വിശ്വാസിയായ ഒരു അമ്മ എങ്ങനെ ആയിരിക്കണം എന്നതിന് ഒരു മാതൃകയാണ് വിശുദ്ധ മോനിക്ക. ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനയ്ക്ക് മുൻപിൽ അമ്മയായ വിശുദ്ധ മോനിക്ക ക്ഷമയോടെ കാത്തിരുന്നപ്പോഴും അവൾ അറിഞ്ഞിരുന്നില്ല സ്വർഗം രണ്ട് വിശുദ്ധരെ പണിയുകയാണ് എന്ന്. തങ്ങളുടെ നിശബ്ദമായ മാർഗങ്ങളിലൂടെ പുരാതന സഭയിൽ സ്വാധീനം ചെലുത്തിയ പുണ്യവതികൾക്കൊരു ഉദാഹരണമാണ് വിശുദ്ധ മോനിക്ക. വടക്കൻ ആഫ്രിക്കയിലെ തഗസ്തയിൽ ഏതാണ്ട് 331 വിശുദ്ധ മോനിക്ക ജനിച്ചത്. വിശുദ്ധ മോനിക്കയ്ക്ക് 3 കുട്ടികളാണ് ഉണ്ടായിരുന്നത്: നാവിഗിയോസ്, പെർപാത്വ, അഗസ്റ്റിൻ. അഗസ്റ്റിനൊഴികെ മറ്റു രണ്ടുപേരും നേരത്തെ മാമോദിസ സ്വീകരിച്ചിരുന്നു. യൗവനത്തിലായിരുന്നു അഗസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. ഒരു പക്ഷേ പാപപങ്കിലമായ അവന്റെ ജീവിതം കാരണം മോനിക്ക അവന്റെ ജ്ഞാനസ്നാനം നീട്ടിവെച്ചതാകുവാനും സാധ്യതയുണ്ട്. അഗസ്റ്റിന് 19 വയസ്സ് പ്രായമുള്ളപ്പോൾ അവന്റെ പിതാവ് മരണപ്പെട്ടു. എല്ലാ തരത്തിലുള്ള പാപങ്ങളും ധാരാളിത്തവും വഴി യുവാവായ അഗസ്റ്റിൻ തന്റെ അമ്മയ്ക്ക് എന്നും തലവേദനയായിരുന്നു. സ്ഥിരതയോടെ പ്രാർത്ഥിക്കുന്നതിന് ഉത്തമ ഉദാഹരണമായ വിശുദ്ധ മോനിക്ക മകനായ അഗസ്തിനോസിന്റെ മാനസാന്തരത്തിന് 17 വർഷമാണ് കണ്ണീരോടെ പ്രാർത്ഥിച്ചത്. പലതവണ അമ്മയുടെ ആവശ്യം അഗസ്റ്റിൻ നിഷേധിച്ചുവെങ്കിലും മകനെ സ്നേഹിക്കുന്നതിലും അവനു വേണ്ടി പ്രാർത്ഥിക്കുന്നതിലും ആ അമ്മ ഒരിക്കലും വിമുഖത കാണിച്ചിരുന്നില്ല. മകന്റെ മാനസാന്തരത്തിനായി പലപ്പോഴും വിശുദ്ധ കുർബാന മാത്രം ഭക്ഷിച്ച് മോനിക്ക ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. അഗസ്റ്റിൻ റോമിലേക്ക് പോകുവാൻ പദ്ധതിയിട്ടപ്പോൾ വിശുദ്ധയും അവനെ അനുഗമിക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ വിശുദ്ധ തുറമുഖത്തെത്തിയപ്പോഴേക്കും അവൻ കപ്പൽ കയറിയിരുന്നു. പിന്നീട് അവൾ അവനെ പിന്തുടർന്ന് മിലാനിൽ എത്തി. അവിടെ വെച്ച് വിശുദ്ധ അംബ്രോസ് അവളെ അനുമോദിക്കുകയും ഇതുപോലൊരു മാതാവിനെ ലഭിച്ചതിൽ അഗസ്റ്റിനെ അഭിനന്ദിക്കുകയും ചെയ്തു. മിലാനിൽ വെച്ചാണ് വിശുദ്ധ തന്റെ മകന്റെ മതപരിവർത്തനത്തിനുള്ള പാത തയ്യാറാക്കുന്നത്. അവസാനം അവളുടെ കണ്ണുനീർ ആനന്ദമായി മാറിയ ആ നിമിഷം വന്നു ചേർന്നു. അഗസ്റ്റിൻ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും വിശുദ്ധയുടെ അശ്രാന്ത പരിശ്രമത്തിന് വിരാമമാവുകയും ചെയ്തു. വിശുദ്ധ മോനിക്കയെക്കുറിച്ചുള്ള ചില വസ്തുതകൾ നമുക്ക് പരിചയപ്പെടാം. ബാലികയായിരുന്നപ്പോൾ കുട്ടികൾക്ക് വിലക്കപ്പെട്ടിരുന്ന വീഞ്ഞ് കുടിച്ചതിന് വേലക്കാരി മോനിക്കയെ ശാസിച്ചിരുന്നു. അന്നു മുതൽ വെള്ളമല്ലാതെ മറ്റൊന്നും കുടിക്കുകയില്ല എന്ന് മോനിക്ക ശപഥം ചെയ്തു. വിശുദ്ധ മോനിക്കയുടെ മാതൃക മൂലം മകൻ മാത്രമല്ല അവളുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും മാനസാന്തരപ്പെട്ടു. പാട്രീഷ്യസ് എന്ന വിജാതരെയാണ് മാതാപിതാക്കൾ അവൾക്ക് ഭർത്താവായി നൽകിയത്. വിജാതീയരായ പട്രീഷ്യസും അമ്മയും ക്രിസ്തുമതത്തിലേക്ക് മാനസാന്തരപ്പെടുന്നത് വിശുദ്ധ മോനിക്കയുടെ ജീവിത മാതൃകയും ക്ഷമയും ദയയും തിരിച്ചറിഞ്ഞതിലൂടെയാണ്. AD 371 40-ാം വയസ്സിൽ മോനിക്ക വിധവയായി. ദരിദ്രരെയും അനാഥരെയും ശുശ്രൂഷിച്ചും മകനുവേണ്ടി പ്രാർത്ഥിച്ചുമാണ് ശിഷ്ടകാലം ചിലവഴിച്ചത്.
വിശുദ്ധ അഗസ്റ്റിന്റെ കുമ്പസാരത്തിന് നിദാനം അഗസ്റ്റിന്റെ അമ്മയോടുള്ള സ്നേഹമാണ്. AD 387 56-ാം വയസ്സിൽ വിശുദ്ധ മോനിക്ക മരിച്ചു. അമ്മയുടെ വേർപാടിലുള്ള ഒരു മകന്റെ വേദനയാണ് ഇതെഴുതാൻ അഗസ്റ്റിനെ പ്രേരിപ്പിച്ച മുഖ്യഘടകം. മോനിക്കയുടെ തിരുശേഷിപ്പുകൾ റോമിലെ പിയാസ നവോനയിലെ വിശുദ്ധ അഗസ്റ്റിന്റെ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഭാര്യമാർ, അമ്മമാർ, മദ്യത്തിന്റെയും പീഡനത്തിന്റെയും ഇരകൾ, ഇവരുടെയെല്ലാം മധ്യസ്ഥയാണ് വിശുദ്ധ മോനിക്ക. മാനസാന്തരത്തിന്റെ ആവശ്യം ഉള്ളപ്പോഴും സഭാവിരോധികൾ സഭയെ ആക്രമിക്കുമ്പോഴും വിശുദ്ധ മോനിക്കയുടെ വിശ്വാസവും പ്രത്യാശയും നമുക്ക് വലിയ മാതൃകയാണ്.